വാക്സിൻ അടിച്ച് പല ആളുകളും മരിക്കുന്നു എന്ന വാർത്ത പല സ്ഥലങ്ങളിലും നമ്മൾ കേൾക്കുന്നു. 20-ന്റെയും 30-ന്റെയും ഇടയിലുള്ള ചെറിയ പ്രായക്കാരായ പയ്യന്മാരാണ് അധികം സ്ഥലത്തും മരിക്കുന്നത്. എൻ്റെ നാട്ടിലും ഒരു പയ്യൻ മരിച്ചിട്ടുണ്ട്. ഏകദേശം 25 വയസ്സായൊരു പയ്യനായിരുന്നു. ഒരു കല്യാണത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് അദ്ദേഹം പെട്ടെന്ന് കൊഴിഞ്ഞു വീഴുകയും ആ സമയം തന്നെ മരണമുണ്ടാവുകയും ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അവർ പറഞ്ഞത് സൈലൻ്റ് അറ്റാക്കാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് വാക്സിൻ അടിച്ചിട്ടായിരിക്കുമോ വാക്സിൻ അടിക്കാതെ ആയിരിക്കുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചാൽ നമുക്കതിന് കറക്റ്റായ ഒരു മറുപടി നമുക്ക് തരാൻ വേണ്ടി കഴിയില്ല. എന്തായാലും പല ആളുകൾക്കും സംശയമുണ്ടാവും, വാക്സിൻ അടിച്ചത് കൊണ്ട് മരണത്തിന് കാരണമാകുമോ, വാക്സിൻ അടിച്ചത് ഒരു വലിയ ഫാൾട്ടാണോ എന്നുള്ള പല ആളുകളും പല വാർത്തകളും കണ്ടിട്ട് പല ആളുകൾക്കും അങ്ങനെ സംശയമുണ്ടാകും. ഒരു മനുഷ്യ ശരീരത്തിൽ ഏകദേശം 7 മുതൽ 8 വർഷം വരെ ഈ ഒരു വാക്സിൻ്റെ ആ ഒരു ഘടകങ്ങൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടാകുമെന്ന് പറയുന്നു. എന്തായാലും ഈ വാക്സിൻ അടിച്ചത് ശരിയാണോ വാക്സിൻ അടിക്കാത്തത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് അതിനുള്ള കുറച്ച് പിന്നെ ഉദാഹരണങ്ങളൊക്കെ നിരത്തിയിട്ട് ഞാൻ കാണിക്കാം.
കോവിഡ് പ്രതിരോധ വാക്സിനായ കോവിഷീൽഡിന് ഗുരുതര പാർശ്വഫലങ്ങളുണ്ടെന്ന് സമ്മതിച്ച് നിർമ്മാതാക്കളായ ആസ്ട്രാസെനക്ക. ബ്രിട്ടനിലെ ഹൈക്കോടതിയിൽ നൽകിയ രേഖകളിലാണ് കോവിഡ് പ്രതിരോധ വാക്സിനായ കോവിഷീൽഡ് നിർമ്മാണ കമ്പനിയായ ആസ്ട്രാസെനക്ക ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. കോവിഷീൽഡ് സ്വീകരിച്ചവരിൽ രക്തം കട്ടപിടിക്കാനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയാനും സാധ്യതയുണ്ടെന്ന് കമ്പനി വ്യക്തമാക്കുന്നു. 2021 ഏപ്രിലിൽ ജെയ്മി സ്കോട്ട് എന്നയാളാണ് കേസിന് തുടക്കമിട്ടത്. താൻ വാക്സിൻ സ്വീകരിച്ചെന്നും പിന്നാലെ രക്തം കട്ടപിടിച്ചെന്നും മസ്തിഷ്കാഘാതമുണ്ടായെന്നും പരാതിക്കാരനായ ജെയ്മി സ്കോട്ട് ആരോപിച്ചിരുന്നു.
കമ്പനി തന്നെ പറയുന്നു ഈ വാക്സിൻ അടിച്ചിട്ട് പല ആളുകൾക്കും പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. അത്രമാത്രം ഗവേഷണങ്ങൾ നടത്താതെയാണ് ഈ ഒരു വാക്സിന് അനുമതി നൽകിയത്. ഒരു വാക്സിൻ എന്ന ഒരു സംഭവം ഏകദേശം 7 വർഷത്തോളം 8 വർഷത്തോളം ഒരു മനുഷ്യ ശരീരത്തിൽ അതിൻ്റെ ആ ഒരു ഫലം നമ്മളെ ശരീരത്തിൽ ഉണ്ട് എങ്കിൽ അത് അതിൻ്റേതായ ആ ഒരു സ്വഭാവം കാണിക്കും. അപ്പോൾ അത് നമ്മളെ ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു, ഈ വാക്സിൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെ അനുസരിച്ചായിരിക്കും ആ ഒരു പ്രവർത്തനം നടക്കുക. ഒരു പക്ഷേ ചില സമയം ചില ആളുകളുടെ ശരീരത്തിൻ്റെ ശരീരഭാഷ അനുസരിച്ച് മരണം സംഭവിക്കാം. ചില ആളുകൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവാതിരിക്കാം. ചില ആളുകൾക്ക് ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആസ്ട്രാസെനക്ക കോവിഡ് വാക്സിൻ പിൻവലിച്ചു. ഉൽപാദനവും വിതരണവും നിർത്തിവെക്കുന്നതായി കമ്പനി അറിയിച്ചു. പാർശ്വഫലങ്ങൾ സമ്മതിച്ചതിനു പിന്നാലെയാണ് കമ്പനിയുടെ നടപടി. കോവിഷീൽഡ് എന്ന പേരിൽ ഇന്ത്യയിലും വിതരണം ചെയ്ത വാക്സിനാണ് ആസ്ട്രാസെനക്ക.
അതായത് നമ്മളെ നാട്ടിലെ ഈ ഒരു വാക്സിൻ കോവാക്സിനും കോവിഷീൽഡുമാണ് ഇന്ത്യയിൽ അധികം ആളുകളും ഉപയോഗിച്ചത്. 2 ഡോസ് എടുത്തവരും 3 ഡോസ് എടുത്തവരൊക്കെ ഉണ്ട്. ഞാൻ ആ സമയത്ത് ചിന്തിച്ചത്, ഞാൻ വാക്സിൻ്റെ ഒരു ഡോസ് പോലും എടുക്കാത്തൊരു വ്യക്തിയാണ്. ഞാൻ ചിന്തിച്ചത് ഈ ഒരു സമയം നമ്മൾ ആ ഒരു പേമാരിയെ നമ്മൾ നേരിട്ട സമയത്ത് വാക്സിൻ എന്ന ഒരു സംഭവം നമുക്ക് മുമ്പിൽ ഒറ്റടിക്ക് പ്രത്യക്ഷപ്പെട്ടൊരു സംഭവമാണ്. അപ്പം അതിൻ്റെ പാർശ്വഫലങ്ങൾ പിന്നീട് എന്തായിരിക്കുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് ഏകദേശം 7, 8 മുതൽ 8 വർഷത്തോളം നമ്മളെ മനുഷ്യ ശരീരത്തിൽ ഈ ഒരു സംഭവം നിലനിൽക്കുമ്പോൾ കൊറോണ എന്ന സമയം ഈ ഒരു സമയം നമുക്കിടയിൽ നിന്നും ഒരു പക്ഷേ ഇത് നീങ്ങിപ്പോവാം. ആ ഒരു സമയത്ത് ഈ ഒരു വാക്സിൻ നമ്മുടെ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ അത് വെച്ച് ഞാൻ ഒരിക്കലും ഇതടിക്കാൻ വേണ്ടി നിന്നില്ല. പല തവണയായി എൻ്റെ ഫ്രണ്ടും പിന്നെ കൂട്ടുകാരന്മാരും പല ആളുകളും എന്നോട് പറഞ്ഞു, വാക്സിൻ അടിച്ചോ എന്ന് പല ആളുകളും ചോദിച്ചു. ആ സമയത്ത് ഞാൻ അവരോടും ഇങ്ങനെ പറഞ്ഞിരുന്നു. അത് പറയാനുണ്ടായ കാരണം, നമ്മൾ ഒരു കാര്യം എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഒരു കാര്യത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ലോജിക്കായ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചു കൊണ്ട് നമ്മൾ അതിനെ കാണണം. ഇനി പക്ഷേ നമുക്ക് എന്തെങ്കിലും ഈ ഒരു വാക്സിൻ അടിച്ചത് കൊണ്ട് സംഭവിച്ചാൽ ആ ഒരു കമ്പനിയോ നമ്മളെ ഈ വാക്സിൻ അടിക്കാൻ പറഞ്ഞ ആളുകളോ നമുക്ക് യാതൊരുവിധ സപ്പോർട്ടും ഉണ്ടാവില്ല. നമുക്ക് മരണം സംഭവിക്കുകയാണെങ്കിൽ അത് നമ്മളെ കുടുംബങ്ങൾക്ക് മാത്രമാണ് അതിലുള്ള ദുഃഖവും നമ്മളെ നഷ്ടപ്പെടലും അവർക്ക് മാത്രമാണ് സംഭവിക്കുക.
രാജ്യത്ത് അടിയന്തര അനുമതി നേടിയ രണ്ട് വാക്സിനുകൾ, ഇവർ തമ്മിൽ എന്താണ് വ്യത്യാസം? പരീക്ഷണം പൂർത്തിയാകും മുൻപ് അനുമതി നൽകിയെന്നതുകൊണ്ട് കോവാക്സിൻ ഭയക്കേണ്ടതുണ്ടോ?
പരീക്ഷണം നടത്തി കഴിയുന്നതിന് മുമ്പ് അനുമതി നൽകിയ കോവാക്സിൻ നമ്മളെ ശരീരത്തിലേക്ക് അടിച്ചു കയറ്റിയത്. അപ്പോൾ നമ്മളെ ശരീരം, അതായത് ഈ ഒരു വാക്സിൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു പാരസെറ്റാമോൾ പോലത്തെ ഒരു ഗുളിക പോലും വർഷങ്ങളെടുത്ത് അതിൻ്റെ പിന്നാലെ അവർ പഠനങ്ങൾ നടത്തിയിട്ടാണ് ഇത് മനുഷ്യരിലേക്ക് അവർ നൽകുന്നത്. പിന്നീട് മൃഗങ്ങളിലേക്കും മറ്റു ജീവികളിലേക്കൊക്കെ ഇവർ ഇത് ടെസ്റ്റ് ചെയ്ത് അത് അത്രയും 100% ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് മനുഷ്യരിലേക്ക് അവർ നൽകിയത്. ഈ ഒരു കൊറോണ തുടങ്ങി ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും ഇതും ആളുകളിലേക്ക് ഈ ഒരു വാക്സിൻ അടിക്കാൻ തുടങ്ങി എന്നുള്ളത് ഇത് ഈ ഒരു വാക്സിൻ അടിച്ചിറക്കിയ ആളുകൾക്കും ആ സമയത്ത് ജനങ്ങൾ മരിച്ചു വീഴുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇത് അടിച്ചിട്ടെങ്കിലും മനുഷ്യർ ജീവൻ തിരിച്ചു കിട്ടുമെന്നുള്ള ആ ഒരു ബോധം ആളുകൾക്കുണ്ടായത് കൊണ്ടുമാണ് പല ആളുകളും ഇത് അടിച്ചത്.
ഇന്ത്യയിലെയും വിദേശത്തെയും പരീക്ഷണം വിലയിരുത്തിയാണ് Drugs Controller General of India അടിയന്തര അനുമതി നൽകിയത്. വൈറസിന്റെ ചുറ്റുമുള്ള സ്പൈക്ക് പ്രോട്ടീന്റെ ജനിതക ഘടനയിൽ മാറ്റം വരുത്തിയാണ് വാക്സിൻ വികസിപ്പിച്ചത്. ഇത്തരം രീതിയിൽ ധാരാളം വാക്സിനുകൾ മുൻപും വികസിപ്പിച്ചിട്ടുണ്ട്. പൂർണ്ണ സുരക്ഷിതമെന്ന് ശാസ്ത്രം വിലയിരുത്തിയ പരീക്ഷണ രീതി 70.42% ഫലപ്രദമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഈ വാക്സിന് അനുമതി നൽകുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അവസാനഘട്ട പരീക്ഷണം പൂർത്തിയാകും മുൻപ് അനുമതി നൽകിയെന്നത് മാത്രമാണ് വിമർശനം. പരീക്ഷണാടിസ്ഥാനത്തിൽ കരുതലോടെ ഉപയോഗിക്കാൻ മാത്രമാണ് അനുമതി. വാക്സിൻ സ്വീകരിക്കുന്നവർ സമ്മതപത്രം നൽകേണ്ടി വരുമെന്നാണ് വിവരം.
ആരോഗ്യ പരിശോധനയും വേണം. ഗുരുതര വിപരീത ഫലമുണ്ടായാൽ ഉൽപാദക കമ്പനി തന്നെ ചികിത്സിക്കണം. വാക്സിൻ കാരണമാണ് വിപരീത ഫലമെന്ന് സ്ഥിരീകരിച്ചാൽ നഷ്ടപരിഹാരവും നൽകേണ്ടി വരും.
ഇത്രയും കാര്യങ്ങളൊക്കെ കമ്പനിയിലേറ്റ് ഒരു ഡീൽ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമാണ് ഈ ഒരു വാക്സിൻ 4 രാജ്യങ്ങളിൽ ഇത് പിന്നെ വാക്സിൻ അടിക്കാനുള്ള ആ ഒരു ഉത്തരവ് നൽകിയത്. ഒരു പക്ഷേ പല ആളുകളും ഈ വാക്സിൻ അടിച്ചിട്ട് മരണപ്പെടുന്നു എന്ന് പല ആളുകളും പറയുന്നു. പക്ഷെ അത് വാക്സിൻ അടിച്ചത് കൊണ്ടാണോ വാക്സിൻ അടിക്കാത്തത് കൊണ്ടാണോ എന്നുള്ള കാര്യമൊന്നും ഈ മരിച്ച ആളുകളിൽ അത് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പല സ്ഥലങ്ങളിലും ഈ ഒരു വാക്സിൻ അടിച്ചത് കൊണ്ട് ഒരുപാട് ആളുകൾ മരിക്കുന്നു എന്നുള്ള വാർത്ത പല നാടുകളിൽ നിന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന നിങ്ങളും അത് കേട്ടിട്ടുണ്ടാവും. പല ആളുകളും പല ചെറിയ വ്യക്തികൾ മരിക്കുന്നത് ഈ ഒരു വാക്സിൻ്റെ പിന്നെ കാരണമാണ് എന്നുള്ളത് നമ്മളൊക്കെ കേൾക്കുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സംഭവം നിയമസഭയിൽ പിന്നെ നമ്മളെ പ്രതിപക്ഷ നേതാവ് ഇതിനെക്കുറിച്ചൊരു വാദമുയർത്തി. അപ്പോൾ നമുക്ക് അതൊന്ന് കേൾക്കാം.
പൊതുജന ആരോഗ്യം. ഞാൻ ചോദിക്കട്ടെ, എത്ര ആളുകളാണ് സാർ മരിക്കുന്നത് ഈ കോവിഡ് കഴിഞ്ഞിട്ട്? വാക്സിനേഷൻ കൊണ്ടാണോ? നിങ്ങളുടെ സർക്കാരിന് കുഴപ്പമൊന്നല്ല ഞാൻ പറയുന്നത്. വാക്സിനേഷൻ കൊണ്ടാണോ ആളുകൾ മരിക്കുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോസ്റ്റ് കോവിഡ് ഇഫക്റ്റ് കൊണ്ടാണോ മരിക്കുന്നത്? ഒരു കാര്യം, നമ്മളെല്ലാം MLA-മാരാണ്, മരിച്ച വീടുകളിൽ പോകുന്നവരാണ് സാർ. ചെറുപ്പക്കാർ വരെ കുഴഞ്ഞു വീണ് മരിക്കുകയാണ്, ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവർ. സ്ട്രോക്ക് വരികയാണ് വ്യാപകമായി, കാർഡിയാക് കംപ്ലൈൻസ് ഉണ്ടാവുകയാണ് കേരളത്തിൽ വ്യാപകമായി ഉണ്ടാവുകയാണ്. നിങ്ങൾ മരണനിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ, മരണനിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ജനപ്രതിനിധി എന്നുള്ള നിലയിലാണ് പറയുന്നത്, എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്തിട്ട്. അപകടകരമായ രീതിയിൽ കേരളത്തിൻ്റെ പൊതുജനാരോഗ്യം മാറുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്ത് ഡാറ്റയുണ്ട്?
അതായത് ഈ ഒരു പ്രതിപക്ഷ നേതാവിനോട് പല ആളുകൾ പറയുന്നതും MLA-മാരോട് പല ആളുകളും സംസാരിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് പ്രതിപക്ഷ നേതാവ് ഇവിടെ ഉന്നയിച്ചത്. അപ്പോൾ എന്തായാലും ഇതിന് ആരോഗ്യമന്ത്രിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും, അതുകൂടി നമുക്ക് കേൾക്കാം.
സാർ, ഇവിടെ ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് ആഗോളതലത്തിൽ തന്നെ വൈദ്യശാസ്ത്ര ലോകം ചർച്ച ചെയ്യുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതായത് പോസ്റ്റ് കോവിഡ്, കോവിഡ് അനന്തരം ലോകത്ത് ആരോഗ്യ മേഖലയിൽ സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങൾ. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ കൃത്യമായി തന്നെ ഇതിൻ്റെ ഒരു ഡേറ്റ എടുത്തുകൊണ്ട്, ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതിനൊന്നും സയൻറ്റിഫിക്കായിട്ട് ആഗോളതലത്തിൽ തന്നെ എവിഡൻസ് ഇല്ല. പക്ഷേ നമ്മൾ ഇക്കാര്യം ചർച്ച ചെയ്തിട്ട് ഇതിന് ശേഷം കോവിഡ് വന്നവർക്ക് കാർഡിയാക് അറസ്റ്റ് ഉൾപ്പെടെ വരുന്നുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള ഡേറ്റയുണ്ട്. ഇത് സംബന്ധിച്ച് ഉള്ള കൃത്യമായ അവലോകനവും സ്റ്റേറ്റ് ഹെൽത്ത് എന്ന നിലയിൽ തന്നെ നമ്മൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ആശങ്ക ജനിപ്പിക്കുന്ന നിലയിലുള്ള ഒരു മരണനിരക്ക് കൂടുകയാണ് എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റിന് ശാസ്ത്രീയമായിട്ടുള്ളൊരു അടിത്തറയും ഇല്ല എന്നുള്ളത് ഈ സഭയിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
അതായത് ശാസ്ത്രീയമായ ഒരു അടിത്തറയും ഇവർ ഇല്ല എന്ന് പറയുന്നു ഈ ഒരു വാക്സിൻ അടിച്ചത് കൊണ്ട്. വാക്സിൻ അടിച്ച കമ്പനി പോലും പറയുന്നു ഈ വാക്സിൻ അടിച്ചത് കൊണ്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാം എന്ന് അവർ തന്നെ പറയുന്നു. വാക്സിൻ തൽക്കാലത്തേക്ക് കമ്പനി നിർത്തിവെച്ചു. ഈ ഒരു വാക്സിൻ അടിക്കുന്ന സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ആ ഒരു വാക്സിൻ്റെ ആ ഒരു പിന്നെ പിക്ചറിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വാക്സിൻ്റെ പിക്ചറിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ അതിൽ നിന്നും നീക്കി. അപ്പോൾ അതിനുള്ള കാരണം എന്തായിരിക്കുമെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാതിരിക്കാതിരിക്കാനും സാധ്യതയില്ല. എന്തായാലും പിന്നെ നമ്മളെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളോട് പറയുന്നുണ്ട്.
എഴുന്നേറ്റപ്പോൾ തന്നെ പറയുന്നറിയാം, ശാസ്ത്രീയമായ അടിത്തറയില്ലാതെ സംസാരിക്കുന്നത്. ഞാൻ ശാസ്ത്രീയമായ അടിത്തറയുണ്ടെന്ന് പറഞ്ഞില്ല, ജീവിതാനുഭവങ്ങളാണ്, നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന കാര്യങ്ങൾ.
ശാസ്ത്രീയമായി ഇതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കത് തെളിവൊന്നും കാട്ടിക്കൊടുക്കാൻ സാധിക്കില്ല. നമ്മളെ പിന്നെ കേരള സർക്കാരിൻ്റെ അടുത്ത് തെളിവുകളുണ്ടെങ്കിൽ അവർ അത് കാണിച്ചു കൊടുക്കട്ടെ എന്നാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളെ നാട്ടിലെ ജീവിത അനുഭവങ്ങളും നമ്മളെ നാട്ടിൽ നമ്മൾ കേൾക്കുന്ന വാർത്തകളും അനുസരിച്ചാണ് ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്. ഒരുപക്ഷെ പല ആളുകൾക്കും സംശയമുണ്ടാവും, ഞാൻ ആ ഒരു വാക്സിൻ അടിച്ചിട്ടുണ്ട്, അത് കാരണം എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, ഞാൻ മരിച്ചു പോകാൻ സാധ്യതയുണ്ടോ എന്നുള്ളതൊക്കെ പല ആളുകളും ചിന്തിക്കും. ഇത് എല്ലാവരിലേക്കും ഈ ഒരു വാക്സിൻ ബന്ധപ്പെട്ട സംഭവങ്ങൾ പിന്നെ വരില്ല. പല ആളുകൾക്കും പല രീതിയിലുള്ള, ഇപ്പം നമ്മൾ ഓരോ മനുഷ്യർക്കും പല രീതിയിലുള്ള മുഖങ്ങളായിരിക്കും. അപ്പം അതേപോലെ തന്നെ പല ആളുകൾക്കും നമ്മളെ രക്തത്തിലൂടെ ഓടുന്ന പ്ലേറ്റ്ലെറ്റുകളുടെയൊക്കെ അളവിനനുസരിച്ചും പല രീതിയിലുമായിരിക്കാം. ഒരുപക്ഷെ ചില ആളുകൾക്ക് നല്ല രീതിയിൽ ബാധിക്കാം, ചില ആളുകൾക്ക് എത്ര പവറിലുള്ള വാക്സിൻ അടിച്ചാലും അത് ബാധിക്കാതിരിക്കാം. അത് പല ആളുകളുടെയും ഒരു ശരീര സ്വഭാവം അനുസരിച്ചായിരിക്കും. വാക്സിൻ അടിച്ചത് കൊണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് ഗവൺമെൻറ് അത് പിന്നെ ടെസ്റ്റ് ചെയ്ത് ഉത്തരവാദിത്തം ഉറപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും വരുന്ന ജനലക്ഷങ്ങൾക്ക് വാക്സിൻ അടിച്ചതാണ്. അപ്പോൾ അത് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ തുരത്താൻ വേണ്ടി മറ്റു മരുന്നെന്തെങ്കിലും ഇറക്കേണ്ടതും മറ്റു മരുന്ന് ആളുകൾക്ക് കൊടുക്കേണ്ടതുമാണ്. അത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ഇല്ലെങ്കിൽ ഇവിടെ വരാൻ പോകുന്ന മറ്റൊരു കൊറോണ കൂടി ജനങ്ങൾ കാണേണ്ടി വരും.